നമസ്കാരം, എൻ്റെ പേര് ഫഹദ്. സെക്കൻഡ് ഇയർ പഠിക്കുന്ന ഇഹാനാഥത്തിൻ്റെ ഫാദറാണ്. ഞാൻ കഥാനേരത്തിൻ്റെ ഭാഗമായിട്ട് ഞാൻ ലേറ്റസ്റ്റായിട്ട് വായിച്ച രാത്രി 12 മണിക്ക് ശേഷം എന്ന നോവലെക്കുറിച്ച് ഇവിടെ അതിനെക്കുറിച്ച് സംസാരിക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത്. അഖിൽ പി ധർമ്മജൻ്റെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള നോവലാണ് രാത്രി 12 മണിക്ക് ശേഷം. അഖിൽ പി ധർമ്മജൻ എന്ന് പറയുമ്പോൾ Ram care of Anandi latest ആയിട്ട് ഏറ്റവും കൂടുതൽ ആൾക്കാർ വായിച്ച നോവലുകളിൽ ഒന്നായിരിക്കും. അതിൻ്റെ റൈറ്ററിൻ്റെ ഈ അടുത്തിറങ്ങിയ നോവലാണ് രാത്രി 12 മണിക്ക് ശേഷം. നമുക്ക് ഈ പേര് കേൾക്കുമ്പോൾ തന്നെ ഏകദേശം മനസ്സിലാക്കാം, ഒരു രാത്രി 12 മണിക്ക് ശേഷം ഒരു മിസ്റ്ററി ഒക്കെ ഫീൽ ചെയ്യുന്ന ഒരു സമയമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊരു ആ വിഭാഗത്തിൽപ്പെടുന്ന ഒരു ക്രൈം ത്രില്ലർ ആണ് ഈ നോവൽ വരുന്നത്. ക്രൈം ത്രില്ലർ എന്ന് പറയുമ്പോൾ നമുക്ക് ചിന്തിക്കാമല്ലോ, ആദ്യം തന്നെ നമുക്ക് നമ്മുടെ ചെറിയ ചെറിയ വഴികളിലൂടെ നമ്മളെ സഞ്ചരിപ്പിച്ച് ഇടയ്ക്ക് ത്രില്ലറിലോട്ട് മാറ്റി അതിൽ നമ്മൾ കൺഫ്യൂഷനാക്കി ഏതറ്റം വരെ നമ്മളെ കൊണ്ട് കൺഫ്യൂഷനാക്കുക, ഓരോ കഥാപാത്രങ്ങളെ ഏത് ലെവലിലേക്ക് എത്തിക്കുമോ, എത്തിച്ച് ലാസ്റ്റ് നമുക്കൊരു ട്വിസ്റ്റായിട്ട് നമ്മുടെ ഭാഗത്തുനിന്ന് നമ്മളെ ഞെട്ടിക്കുമ്പോഴാണ് ആ ഒരു സിനിമയായാലും നോവലായാലും വിജയം കാണുന്നത്. അഖിൽ പി ധർമ്മജൻ ഇത് ഏകദേശം ഈ ഒരു നോവലിൽ വിജയിച്ചെന്ന് തന്നെ പറയാം. കാരണം ഒരു കാരണം കൂടിയുണ്ട്, 2018 എന്ന സിനിമയുടെ റൈറ്ററിൽ ഒരാളും കൂടിയാണ് ഈ അഖിൽ പി ധർമ്മജൻ. അതുകൊണ്ട് തന്നെ ഈ കഥ നമുക്ക് തുടങ്ങുന്നത് മൂന്ന് കഥാപാത്രങ്ങളിലൂടെയാണ്. മൂന്ന് കഥാപാത്രങ്ങളിലൂടെയാണ് മെയിനായിട്ട് തുടങ്ങുന്നത്. വനിത എന്ന് പറയുന്ന ഒരു സ്ത്രീ കഥാപാത്രത്തിലൂടെയാണ് കഥ ആരംഭിക്കുന്നത്. അവർ അപ്രതീക്ഷിതമായിട്ടൊരു ആക്സിഡന്റിൽ ഒരു ക്യാരക്ടറിലേക്ക് അയാൾ അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരികയും അതിനെ ചുറ്റിപ്പറ്റി അതിൻ്റെ പുറകിൽ പോകുമ്പോൾ ഉണ്ടാവുന്ന നിഗൂഢത, ആ നിഗൂഢത തേടിപ്പോകുമ്പോൾ ഉണ്ടാവുന്ന പല പല കണ്ടെത്തലുകളും പലതരം ജീവിതത്തിലെ ഭയങ്ങളും പല ക്യാരക്ടറുകളിലേക്ക് ഈ കഥയിലേക്ക് കടന്നു വരുമ്പോൾ ഉണ്ടാവുന്ന നമുക്ക് ഉണ്ടാവുന്ന പ്രേക്ഷകൻ എന്ന നിലയിൽ, നമ്മൾ വായനക്കാരെന്ന നിലയിൽ നമുക്ക് ഉണ്ടാവുന്ന കൂടുതലായിട്ടുള്ള ഉത്തേജകജനകമായിട്ടുള്ള സംഭവവികാസങ്ങളുമാണ് ഈ നോവലിലുള്ളത്. ഇതിൽ ഏകദേശം നമുക്ക് പണ്ട് കാലത്ത് നമ്മൾ കുറേ കെട്ടുകഥകൾ കേട്ടിട്ടില്ലേ, പരകായ പ്രവേശനം, ബോഡി സ്വിച്ചിങ്, പരകായ പ്രവേശനം, അങ്ങനെയുള്ള പല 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 ഘടകങ്ങളാണ് ഈ കഥയിൽ വന്നിരിക്കുന്നത്. നമുക്ക് വായനയിൽ ചില സമയത്ത് തോന്നിപ്പോകും, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നോ, പണ്ടുണ്ടായിരുന്നോ, ഈ അടുത്ത കാലത്ത് കേട്ട പല ചില ചില ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെടുത്തിയിട്ടാണ് നോവലിസ്റ്റ് ഇത് എഴുതിയിരിക്കുന്നത്. അപ്പോൾ അതും കൂടി കാണുമ്പോൾ നമ്മളെല്ലാം കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് വായിക്കുമ്പോൾ നമുക്കൊരു നല്ലൊരു ത്രില്ലിംഗ് മൊമെന്റ്സിലോട്ട് വരും. പിന്നെ ഇതിലെന്താണ് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു ക്യാരക്ടറും നമുക്ക് വെറുതെ വന്നു പോകുന്ന ക്യാരക്ടറല്ല. ഇതിലുണ്ടാവുന്ന എല്ലാ ക്യാരക്ടറുകൾക്ക് കൊടുത്തിരിക്കുന്ന എഴുതിയ ആൾക്കാർക്കും നമ്മൾക്ക് ഒരു ഉത്തേജകജനകമായി എന്തെങ്കിലും പറയാനുണ്ടാവും. നമ്മളെ ആശയക്കുഴപ്പത്തിലാക്കാനും കൂടി പറ്റുന്നൊരു രീതിയിലാണ് ഇദ്ദേഹം എഴുതിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഏറ്റവും നന്നായിട്ട് തന്നെ ഇയാളുടെ ആൾ എഴുതിയതിൽ ഏറ്റവും നന്നായിട്ടുള്ള ഒരു നോവലായിട്ട് തന്നെയാണ് രാത്രി 12 മണിക്ക് ശേഷത്തിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്.
പിന്നീട് നമുക്ക് ഈ വായിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ എളുപ്പമുള്ള ലാംഗ്വേജാണ് അഖിൽ പി ധർമ്മജന്റെ. സിമ്പിൾ സിമ്പിൾ ലാംഗ്വേജിലൂടെ തുടങ്ങുന്നത് കൊണ്ട് തന്നെ കൂടുതലായിട്ട് സാഹിത്യം നല്ലതാണ്. പക്ഷേ ഇതിൽ കൂടുതൽ കൂടുതൽ സിമ്പിളായിട്ടാണ് നമുക്ക് ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് കൂടുതലായിട്ട് ഇതിലേക്ക് അടുക്കാൻ സാധിക്കുന്നുണ്ട്, ഈ നോവലിലോട്ട് അടുക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ എനിക്ക് തോന്നിയ വേറൊരു പ്രത്യേകത എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതിൽ ഈ ആൾക്കുള്ള അനുഭവങ്ങളിലൂടെ കണ്ടെത്തിയ കഥാപാത്രങ്ങളുണ്ട്. ഇതിൽ പറയുന്ന മെയിൻ കഥാപാത്രം ആളുടെ ഒരു മുമ്പ് ആൾ വർക്ക് ചെയ്ത സ്ഥലത്ത് കണ്ടെത്തിയ ഒരു കഥ, അവിടെ ഉണ്ടായിരുന്ന ഒരാളെ ചുറ്റിപ്പറ്റിയിട്ടാണ് കഥാപാത്രത്തിന് രൂപീകരിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് ആൾ വയനാട് പോയപ്പോൾ കേട്ട കഥകൾ, പണ്ട് പണ്ട് കാലത്ത് ഉണ്ടായിരുന്ന ചുറ്റിപ്പറ്റി ഭാസുര ഡാം അങ്ങനെ ഉള്ള അവിടെ ഭാഗത്ത് ചുറ്റിപ്പറ്റി കേട്ട കഥകളും അതെല്ലാം കൂടി കോർത്തിണക്കിക്കൊണ്ടാണ് ഈ നോവൽ ആൾ രചിച്ചിരിക്കുന്നത്. എന്തുകൊണ്ടും നമുക്ക് വായനക്കാരെന്ന നിലയ്ക്ക് ഒരു തവണ വായിച്ച് നന്നായിട്ട് അത്യാവശ്യം ത്രില്ലടിച്ച് തന്നെ പൂർത്തീകരിക്കാവുന്ന ഒരു നോവൽ തന്നെയാണ് രാത്രി 12 മണിക്ക് ശേഷം. ഞാൻ എന്റെ അഭിപ്രായം പറഞ്ഞു എന്നുള്ളൂ. എല്ലാവരും വായിക്കുക, വായിച്ച് അവരവരുടെ അഭിപ്രായം വിലയിരുത്തുക. എല്ലാവരും ഈ പുസ്തകം വായിക്കുക രാത്രി 12 മണിക്ക് ശേഷം. അപ്പം നന്ദി, നമസ്കാരം.